പെരുന്നാൾ കുടുംബത്തോടൊപ്പം ഒരു പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ കൊണ്ടോട്ടിയിൽ നാല് വയസ്സുകാരന്റെ മരണത്തിന് കാരണം ചികിത്സാ പിഴവെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചികിത്സിക്കുമ്പോൾ അനസ്തേഷ്യ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന റിപ്പോർട്ടിൽ പറയുന്നു ആമാശയത്തിൽ ദഹിക്കാത്ത ഭക്ഷണവും ഉണ്ടായിരുന്നു Sampai <laughs> പരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരണപ്പെട്ട സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു കളിക്കുന്നതിനിടെ വായിൽ കമ്പ് തട്ടിയുണ്ടായ മുറിവിന് കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കുന്നതിനിടെയാണ് കുട്ടി മരണപ്പെട്ടത് ചികിത്സാ പിഴവാരോപിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത് അതേസമയം ആശുപത്രിക്കും ഡോക്ടർക്കുമെതിരെ നടപടിയെടുക്കണമെന്നാണ് കുട്ടിയുടെ അമ്മയുടെ ആവശ്യം ുമ്പോ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റൽക്ക് എതിരെയോ പിന്നെ ഡോക്ടർമാർക്കെതിരെയോ തക്കതായ നടപടി നമുക്ക് ആവശ്യമാണ് എങ്ങനെയായിരുന്നു ഈ ഒരു അവര് വിശദീകരിച്ച ആശുപത്രി നടപടി ആവശ്യപ്പെട്ട് പോകുന്നത് ആ ആവശ്യപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെയാണ് അത് ഏതൊറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ് കാരണം അവര് അവരെ സംസാരത്തെന്ന് മനസ്സിലാക്കണത് അവര് ഇതൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഡോക്ടർമാരാണെങ്കിലും മനുഷ്യന് വില കല്പ്പിക്കാത്ത ആൾക്കാരാണ് അവരൊക്കെ അതാണ് അവരെ സ്വഭാവം മനസ്സിലാക്കുന്നത് ഇത്രയും ദിവസമായിട്ട് അവരെ ഒന്ന് വന്ന് ഒരു ഫോൺ കോൾ വന്നിട്ടില്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താണ്ട ഒരു ആശ്വാസം തരുന്നില്ല അതും കൂടി അവർ ചെയ്തിട്ടില്ല അങ്ങനെ ഒരു സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല വായല മുറവ് തുന്നിക്കെട്ടാൻ അനസ്തേഷ്യ നൽകിയ അല്പസമയത്തിന് ശേഷമായിരുന്നു കുട്ടിയുടെ മരണം അനസ്തേഷ്യ മരണത്തിന് കാരണമായി എന്നാണ് റിപ്പോർട്ട് ന്യൂസ് ബ്യൂറോ കൊണ്ടോട്ടി നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ് നിലമ്പൂർ റോഡ്